സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. Atlas, Muvattupuzha.
നോർത്ത് മാറാടി ഗവൺമെന്റ് UP സ്കൂളിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ ബിന്ദു ജയൻ സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
നോർത്ത് മാറാടി ഗവൺമെന്റ് UP സ്കൂളിലെ ഈ വർഷത്തെ പ്രവേശനോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെയാണ് നടത്തിയത്. നവാഗതരായ കുരുന്നുകളെ അക്ഷരത്തൊപ്പിയും സ്റ്റാർ ബാൻഡും നൽകി സ്വീകരിച്ചാണ് ഹാളിലേക്ക് ആനയിച്ചത്. വാർഡ് കൗൺസിലർ ബിന്ദു ജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
2 മാസത്തെ മധ്യവേനൽ അവധിക്കാലം കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങളുടെ ആ പഴയ കളിച്ചിരികളും കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം ഈ അന്തരീക്ഷത്തിൽ ഉയരാൻ പോവുകയാണ്. വിദ്യാർത്ഥികൾ ഇല്ലാതിരുന്ന 2 മാസക്കാലം ഇവിടെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. നമ്മുടെ ഇന്നത്തെ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിലേക്ക് അനവധി കുട്ടികൾ വന്നു ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലത്തിലേക്കാണ് നിങ്ങൾ കാലെടുത്ത് വെച്ചിട്ടുള്ളത്. ഈ സ്കൂളിലെ കാലഘട്ടം നിങ്ങൾക്ക് മറക്കാനാവാത്ത ഓർമ്മകൾ സമ്മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
PTA president Syed Muhammad യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഈ വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ A+ നേടിയ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. രക്ഷകർത്താക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് അധ്യാപിക അഞ്ജു KR രക്ഷകർത്താക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഹെഡ്മിസ്ട്രസ് ലീല PP, SMC chairperson Sunitha S, Maradi സൗഹൃദം ക്ലബ് പ്രതിനിധി ബിനു PV, പൂർവ്വ വിദ്യാർത്ഥി മധു വട്ടന്തട്ടയിൽ, നൈജി KK, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. An inspiring journey into the future.